ഇതിൻ്റെ പിന്നിൽ ശാസ്ത്രത്തിന് വിവരിക്കാൻ പറ്റാത്ത എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്, ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്താ സംഭവിച്ചതെന്നുള്ളത്. ഇതൊരു ദിവ്യ ഒരു ദിവ്യകാരുണ്യ അത്ഭുതം മാത്രമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഇതുപോലെ തന്നെ ശാസ്ത്രത്തിന് ഇനിയും പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ ശാസ്ത്രം ഇനിയും അതിന് എക്സ്പ്ലനേഷൻ തരാൻ പറ്റാത്ത ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഫ്രാൻസിസ്, ലൂസി, ജസീന്ത എന്ന് പറയുന്ന മൂന്ന് ഇടയ കുഞ്ഞുങ്ങൾക്ക് ഫാത്തിമയിൽ വെച്ചിട്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ആറാം പ്രത്യക്ഷീകരണ സമയത്ത് എഴുപതിനായിരം പേര് നോക്കി നിൽക്കെ സൂര്യൻ ഡാൻസ് ചെയ്തു എന്ന് പറയപ്പെടുന്ന ഒരു കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. അത് അന്ന് അത് നേരിട്ട് കണ്ട ആളുകളുടെ എണ്ണം എഴുപതിനായിരത്തിലധികമാണ്. ഇനി അതുകൂടാതെ ഇതെല്ലാം ചിത്രങ്ങൾ സഹിതം പകർത്തിയിട്ടുമുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലോ ഇനി വിക്കിപീഡിയയിലോ എവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ നിങ്ങൾക്കെല്ലാം കാണുവാൻ സാധിക്കും. ഇതിൻ്റെ പിന്നിൽ ശാസ്ത്രം വായും പൊളിച്ചിരിക്കേണ്ടത് എന്താണ് സംഭവിച്ചത്, ഇതിന് എന്ത് എക്സ്പ്ലനേഷനാണ് തരേണ്ടത്, എങ്ങനെയാണ് ഇത് പറയേണ്ടത്. അത് നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ കൺകെട്ട് വിദ്യയെന്നോ മാജിക്കിൻ്റെ ട്രിക്കാണോ എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് സൂര്യനെ വലിച്ചു കെട്ടി വൈദികർ വലി അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് ചെയ്യിപ്പിക്കുന്നത്? ഇതൊക്കെ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലേ. ഇതൊക്കെ ദൈവിക പ്രവർത്തനങ്ങളെന്നല്ലാതെ സയൻസിന് ഉത്തരം തരാൻ പറ്റാത്ത കുറേയധികം കാര്യങ്ങൾ ഇന്ന് ഈ ലോകത്ത് ദൈവിക ഇടപെടൽ മൂലം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം മാജിക്കിൻ്റെ ട്രിക്കാണ്, ഇതെല്ലാം അങ്ങനെയാണെന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇനി ശാസ്ത്രം അംഗീകാരം നൽകാത്ത അല്ലെങ്കിൽ ശാസ്ത്രം ഉത്തരം മുട്ടി നിൽക്കുന്ന കാര്യങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. പക്ഷേ ശാസ്ത്രം ഉത്തരം നൽകിയ അല്ലെങ്കിൽ ശാസ്ത്രം തന്നെ അംഗീകരിച്ചതായിട്ടുള്ള ഇപ്പോൾ ഒരു ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇനി ശാസ്ത്രം തന്നെ അംഗീകരിച്ച മറ്റൊരു കാര്യം കൂടെയുണ്ട്. അതിന് നിരീശ്വരവാദികൾ എന്ത് മറുപടിയാണ് പറയുന്നതും കൂടെ എനിക്കറിയണം. ഒന്നാം ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് പഴയ നിയമത്തിൽ ജോഷുവയുടെ ഒരു കാലഘട്ടം കാണിക്കുമ്പോൾ അവിടെ അമോര്യരുമായിട്ട് യുദ്ധം ചെയ്യുന്ന ഒരു കാര്യം കാണിക്കുന്നുണ്ട്. ആ യുദ്ധം ചെയ്യുന്ന സമയത്ത് സൂര്യൻ നിശ്ചലമായി നിന്നു എന്ന് പറയുന്ന ഒരു കാര്യം ശാസ്ത്ര സമൂഹം ഇന്ന് അത്യാധുനികപരമായിട്ടുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് തന്നെ ഈ സംഭവം എങ്ങനെയാണ് നടന്നത്, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് അവർ കൃത്യമായൊരു പരീക്ഷണം നടത്തി. ആ പരീക്ഷണത്തിനൊടുവിൽ നാസ പുറത്തുവിട്ട റിപ്പോർട്ടാണ് പറയുന്നത്. നാസയുടെ ഉപഗ്രഹങ്ങളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബെർഷെബായിലെ ബെൻ ഗൂരിഗോൺ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ബൈബിൾ പ്രകാരം സൂര്യൻ അതിൻ്റെ ചലനം നിർത്തി എന്ന് പറയുന്നത് ജോഷുവയുടെ പുസ്തകത്തിലാണ് കാണുവാൻ സാധിക്കുക. ജോഷുവയുടെ പുസ്തകം പത്താം അധ്യായത്തിലെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ ചരിത്ര സത്യങ്ങളാണെന്ന് ശാസ്ത്രവും ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നു. കർത്താവ് ഇസ്രായേൽക്കാർക്ക് അമോര്യരെ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം ജോഷുവ അവിടുത്തോട് പ്രാർത്ഥിച്ചു. അനന്തരം അവർ കേൾക്കെ പറഞ്ഞു, സൂര്യ, നീ ഗിബയോനിൽ നിശ്ചലമായി നിൽക്കുക. ചന്ദ്ര, നീ അയ്യലോൺ താഴ്വരയിലെ നിൽക്കുക. അവർ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതുവരെ സൂര്യൻ നിശ്ചലമായി നിന്നു, ചന്ദ്രൻ അനങ്ങിയതുമില്ല. ജോഷുവയുടെ പുസ്തകത്തിലെ തിരുവചനങ്ങൾ ഇപ്രകാരമാണ് അന്ന് നടന്ന സംഭവത്തെ വിവരിക്കുന്നത്.
നാസയുടെ കണ്ടെത്തൽ പ്രകാരം ബി സി ആയിരത്തി ഇരുന്നൂറ്റി ഏഴ് ഒക്ടോബർ മുപ്പതാം തീയതി സൂര്യഗ്രഹണം ആയിരുന്നുവെന്ന കണ്ടെത്തലാണ് നടന്നിരിക്കുന്നത്. ചരിത്രരേഖകളും വസ്തുക്കളും പഠിക്കുമ്പോൾ ജോഷുവ യുദ്ധം ചെയ്തതും ഇതേ ദിവസമാണെന്ന് തെളിയിക്കുന്നു. ബി സി ആയിരത്തി അഞ്ഞൂറിനും ആയിരത്തിനും ഇടയിൽ ഒരിക്കൽ പോലും മേൽപ്പറഞ്ഞ സൂര്യഗ്രഹണമല്ലാതെ മറ്റൊന്നുപോലും ഉണ്ടായിട്ടില്ലെന്നും പഠനം തെളിയിക്കുന്നു. ബൈബിൾ പ്രകാരം സൂര്യൻ അതിൻ്റെ പാതയിൽ നിശ്ചലമായി നിന്ന ദിവസം ജോഷുവയുടെ പുസ്തകത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സൂര്യഗ്രഹണം നടക്കുമ്പോൾ അത് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ ഇരുട്ട് വ്യാപിക്കുകയാണ് ചെയ്യുക. പൂർണ്ണഗ്രഹണം എന്നാൽ പൂർണ്ണമായും ഇരുട്ട് വ്യാപിക്കുക എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറും. ഹീബ്രുവിലെ പദോൽപത്തി വർണ്ണന പ്രകാരമാണ് ശാസ്ത്രജ്ഞർ ഇതിൻ്റെ ചുരുൾ അഴിച്ചിരിക്കുന്നത്. സൂര്യൻ നിശ്ചലമായി നിൽക്കുന്നു എന്നതിന് പകൽ തുടരുന്നു എന്ന അർത്ഥമല്ല ഉള്ളത്. ഒരു പ്രദേശത്ത് വേഗം ഇരുൾ പരക്കുന്നു എന്നതും ഇതുമൂലം അർത്ഥമാക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം നാല് ഇരുപത്തിയെട്ടിനാണ് ഇത്തരമൊരു സംഭവം അന്ന് ഉണ്ടായതെന്ന് രേഖകൾ പറയുന്നു. ഈ സമയമാണ് ഇസ്രായേൽ തങ്ങളുടെ ശത്രുക്കളെ തോൽപ്പിച്ചത്. ഹെൻറി ഹെസി ഇസ്റ്റാക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് സംബന്ധിക്കുന്ന പഠനം പൂർത്തീകരിക്കുന്നത്. പലരും ഭൗതിക ശാസ്ത്രത്തിന്റെ സഹായത്തോടെ ബൈബിളിലെ പല കാര്യങ്ങളും തെളിയിക്കുവാൻ നോക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ചില ശ്രമങ്ങൾ വിശ്വാസത്തെ തകർക്കുന്നതിന് വേണ്ടിയാണ്. പദാനുപാദം കാര്യങ്ങൾ തെളിയിക്കുവാൻ സാധിക്കില്ലെന്ന വ്യാഖ്യാനമാണ് ഇത്തരക്കാർ എപ്പോഴും പറയുക. വാനനിരീക്ഷണത്തിന്റെ സഹായത്തോടെയാണ് പുതിയ കണ്ടെത്തലിലേക്ക് ഞങ്ങളുടെ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. ബൈബിളിൽ സൂര്യൻ നിശ്ചലമായി നിന്നുവെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അന്ന് ഉപയോഗിച്ചിരുന്ന ഭാഷയുടെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ഇതിനെ മനസ്സിലാക്കുവാൻ. ഗ്രീക്കിലെ ചില പുസ്തകങ്ങളിൽ ഭാഷയുടെ അർത്ഥം നോക്കിയാണ് ഇപ്പോൾ ഉള്ള കാര്യം നമുക്ക് ബോധ്യമായി വന്നിരിക്കുന്നത്. ബൈബിളിലെ ചില കാര്യങ്ങൾ തെളിയിക്കുന്നതിന് നമുക്ക് ഇത്തരം പല സങ്കേതങ്ങളും ഉപയോഗിക്കേണ്ടി വരും. സൂര്യൻ അതിൻ്റെ പാതയിൽ ചലനം നിർത്തിയപ്പോൾ ഇരുട്ട് വീണു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഈ സാധ്യതയെയാണ് ഇസ്രായേൽ ജനം അനുകൂലമാക്കി വിജയിച്ചത് എന്നാണ് ഹെസ്റ്റിക്കിൻ്റെ വിവരണം. അപ്പോൾ ഈ ശാസ്ത്ര സമൂഹം നാസയുടെ റിപ്പോർട്ട് പ്രകാരം ബി സി ആയിരത്തി ഇരുന്നൂറ്റി ഏഴ് ഒക്ടോബർ മുപ്പതാം തീയതി ജോഷുവയുടെ സംഘം ഇത്തരത്തിലൊരു യുദ്ധം നടന്നുവെന്നും സൂര്യൻ ആ സമയം ജോഷുവ പ്രാർത്ഥിച്ചു, ദൈവം അതിനനുകൂലമായി വിധി കൊടുത്തിട്ട് സൂര്യൻ നിശ്ചലമായ ആ സമയം നിന്നു എന്നുള്ളത് ശാസ്ത്രം ഇന്ന് വിധി എഴുതി അംഗീകാരം നൽകുകയാണ്. ഇനി മറ്റൊരു കാര്യമാണ്, എങ്ങനെയാണ് തിരുസഭയിൽ മാത്രം ഇത്രയധികം വിശുദ്ധരുടെ ശരീരങ്ങൾ കേടുകൂടാതെ അതേപോലെ തന്നെ ജീർണിക്കാത്ത അവസ്ഥയിൽ നിലനിൽക്കുക എന്നുള്ളത്. അത് ഇതിനെക്കുറിച്ചും പരീക്ഷണങ്ങളും ശാസ്ത്രീയ പരീക്ഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അവസാനം ശാസ്ത്രം തന്നെ വായും പൊളിച്ച് നിൽക്കുകയാണ്, എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്ത് ഉത്തരം പറയണമെന്നറിയാതെ. കാരണം ഇതിനൊരു എക്സ്പ്ലനേഷൻ ഇല്ല. ഈ തിരുസഭയിൽ മാത്രം, കത്തോലിക്ക തിരുസഭയിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഒരു മരണം സംഭവിച്ചു, അതായത് ഒരു ജീവനില്ലാത്ത ഒരു ശരീരം ഇത്ര നൂറ്റാണ്ടുകൾ, വർഷങ്ങളല്ല നൂറ്റാണ്ടുകൾ ഒരു കേടും കൂടാതെ എങ്ങനെയാണ് ഇങ്ങനെ നിലനിൽക്കാൻ സാധിക്കുന്നത്? അതും ഒരു കെമിക്കൽ സാധനങ്ങളോ അല്ലെങ്കിൽ അതിന് പ്രവർത്തിക്കേണ്ട രാസപ്രവർത്തനങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ നൂറ്റാണ്ടുകളായിട്ട് എങ്ങനെയാണ് ഇത്തരം ശരീരങ്ങൾ ഇങ്ങനെ വെക്കാൻ സാധിക്കുന്നത്? ശാസ്ത്രത്തിന് പോലും കെമിക്കലിൽ വെച്ച് കഴിഞ്ഞാൽ പോലും ഇത്രയും സമയത്തിനുള്ളിൽ അതിൻ്റെ എന്താ മാറ്റങ്ങൾ സംഭവിക്കും എന്ന് ശാസ്ത്രം തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഉപയോഗിക്കാത്ത ശരീരങ്ങൾ എങ്ങനെയാണ് ഇത്ര കാലം ഇത് കേടുകൂടാതെ നിലനിൽക്കുക എന്നുള്ളത് ശാസ്ത്രത്തിന് ഉത്തരമില്ല. പ്രത്യേകിച്ച് പാദ്രെ പിയോ, അതുകൂടാതെ തന്നെ ബെർണഡീത്ത, ഇപ്പോൾ കഴിഞ്ഞിടക്ക് നമുക്ക് മനസ്സിലാവും കാർലോ അക്യൂട്ടീസ് മരിച്ചിട്ട് എത്രയോ കാലങ്ങളായി. ഇനി ഇത് മാത്രമല്ല, തിരുസഭയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശരീരങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള രൂപമാറ്റങ്ങളോ രാസപ്രവർത്തനങ്ങളോ നടക്കാതെ ശാസ്ത്രത്തിന് ഉത്തരം നൽകാൻ പറ്റാതെ നിൽക്കുന്ന പല കാര്യങ്ങളും തിരുസഭയിലുണ്ട്. ലൂർദിൽ പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെട്ട ലൂർദിൽ അവിടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അത്രയും വലിയൊരു ജനക്കൂട്ടം, ആ ബെർണഡീത്തായ്ക്ക് സംഭവിച്ച പ്രത്യക്ഷീകരണത്തിന്റെ ചരിത്രം മനസ്സിലാക്കിയാൽ നമുക്കറിയാം. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം ബെർണഡീത്ത അത് പറയുന്നത് നീ അവിടെ ഒരു കുഴി കുഴിക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് കണ്ടിരുന്ന ജനം മൊത്തം കാണുന്നത് അവിടെ മാതാവിനൊന്നും കാണുന്നില്ല. ഒരു പെൺകുട്ടി മാതാവുണ്ട് എന്ന് പറഞ്ഞ് മാതാവ് എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ വെറുതെ കുഴി കുഴിക്കുകയാണ്. ഭ്രാന്താണ് അല്ലെങ്കിൽ മുഴുത്ത വട്ടാണ് എന്നുള്ള രീതിക്ക് അന്ന് കൂടിയിരുന്ന ജനം മുഴുവനും പരിഹസിച്ചു. എന്നാൽ അവൾ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ട് അവളെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുകയെ തന്നെ അവൾ കുഴിച്ച കുഴിയിൽ നിന്നൊരു ഉറവ് പൊട്ടിപ്പരാൻ തുടങ്ങി. അങ്ങനെ ആ ഉറവ പൊട്ടി വന്ന സമയത്ത് ഇവളെ പിടിച്ചുകൊണ്ട് പോയി. പക്ഷേ അവിടെ നിന്നിരുന്ന ഒരു സാധു വിശ്വാസി, ഒരു പാവം പാവം പിടിച്ച ഒരു അപ്പച്ചൻ, പുള്ളി അദ്ദേഹം വന്നതിന് ശേഷം ആ അവിടെ വന്നിട്ട് ആ വെള്ളത്തിൽ വന്നിട്ടൊന്ന് മുഖം കഴുകുകയാണ്. ആ മുഖം കഴുകിയ വ്യക്തിക്ക് കാഴ്ച ലഭിച്ചു. ഈ അത്ഭുത ഉറവയെക്കുറിച്ച് ഇന്ന് ശാസ്ത്രത്തിന് ഉത്തരവില്ല. ഇന്നും ലൂർദിൽ പോയിട്ട് സൗഖ്യം പ്രാപിക്കുന്ന അല്ലെങ്കിൽ ആ ഉറവയിൽ നിന്നിട്ട് സൗഖ്യം ലഭിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. ശാസ്ത്രത്തിന് അതിന് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അല്ലെങ്കിൽ ഈ ഉറവയ്ക്ക് എന്തെങ്കിലും ഔഷധ ഗുണങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഈ ഉറവയ്ക്ക് എന്താണ് പ്രത്യേകത എന്ന് കരുതിയിട്ട് ശാസ്ത്രം അതിൻ്റെ വെള്ളം എടുത്തിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ട് പോലും ചിലതിനൊന്നും ഉത്തരവില്ല. വെറുതെ ഒരു പച്ചവെള്ളത്തിനപ്പുറം അതിനകത്ത് ഒരു രാസപ്രവർത്തനമോ അല്ലെങ്കിൽ അതിന് പ്രത്യേകിച്ച് ഔഷധ ഗുണങ്ങളോ ഒന്നും ഉള്ളതായിട്ട് ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ പറ്റില്ല. സി, ഇത്രയും ഇതൊക്കെ ഞാൻ പറഞ്ഞെങ്കിൽ ഇതൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. വലിയ ടോപ്പിക്കുകൾ ഇനിയുമുണ്ട്. തിരുസഭയിൽ സംഭവിച്ചിരിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും ഇതൊക്കെ കണക്കുകൂട്ടി എടുത്തു കഴിഞ്ഞാൽ നിരീശ്വരവാദികൾക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം ഉറങ്ങുന്നവനെ വിളിച്ചുണർത്താൻ പറ്റും, പക്ഷെ ഉറക്കം നടിക്കുന്നവൻ എങ്ങനെ സാധിക്കുന്നത്? പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ സാധാരണ ഒരു വിശ്വാസിക്ക് ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുവാനും ദൈവത്തെ അടിയുറച്ച് നിന്നുകൊണ്ട് പോരാടുവാനും അല്ലെങ്കിൽ എനിക്ക് ആ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാനുമായിട്ടൊക്കെ ഇതൊക്കെ ഈ അടയാളങ്ങൾ ഈ അത്ഭുതങ്ങളൊക്കെ തന്നെ മതി. പക്ഷേ എത്രയൊക്കെ തെളിവ് കൊടുത്താലും ശാസ്ത്രീയമായിട്ടുള്ള എത്രയൊക്കെ വിശദീകരണം നൽകിയെന്ന് പറഞ്ഞാലും ഇതൊന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ജനസമൂഹത്തെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനേ സാധിക്കില്ല. ശാസ്ത്രം പറയുന്നത് മാത്രമേ വിശ്വസിക്കൂ എന്ന് പറയുന്ന ഒരു ജനസമൂഹത്തിന് മുഴുവനായിട്ടും ശാസ്ത്രം തന്നെ തെളിവ് നൽകിയ ഒരു ചരിത്രരേഖ എന്ന് പറയുന്നത് ചെങ്കടലിൽ പിളർന്ന് അതിൽ നിന്ന് ലഭിച്ച തെളിവുകളാണ്.
ഏകദേശം പഴയ നിയമ പുസ്തകത്തിൽ പറയുന്ന മോശയുടെ കാലഘട്ടത്തിൽ ചെങ്കടൽ പിളർന്നതിനു ശേഷം അവിടെ ഫറവോയുടെ സൈന്യം മുഴുവനും ചെങ്കടലിനകത്തേക്ക് മറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ചരിത്ര തെളിവുകളെല്ലാം കണ്ടെടുക്കപ്പെട്ടത് ഈ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് മാത്രമാണ്. അപ്പോൾ അതിനു മുൻപ് ഇതിനെക്കുറിച്ച് ശാസ്ത്രത്തിന് കൃത്യമായ ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ തെളിവുകളോ നൽകുവാനായിട്ടില്ലായിരുന്നു. എന്നാൽ ബൈബിളിലെ കാര്യങ്ങൾ അത് മറ്റുള്ള ജനത്തിൽ ഒന്നിൽ അത് തെറ്റാണെന്ന് സ്ഥാപിച്ചെടുക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ബൈബിൾ പറയുന്ന പല കാര്യങ്ങളിലും തെറ്റുണ്ടെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇറങ്ങിത്തിരിച്ച ഒരു സമൂഹത്തിന് മുഴുവൻ ആ ചെങ്കടലിൽ മറഞ്ഞു കിടന്ന അന്നത്തെ സൈന്യം ഉപയോഗിച്ചിരുന്ന പല കാര്യങ്ങളും ചെങ്കടലിൻ്റെ അടിത്തട്ടുകളിൽ നിന്ന് ലഭിക്കുവാനിടയായി. അത് പുറം ലോകം അറിയുന്ന വിധത്തിൽ അവരത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ചരിത്ര രേഖകൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മോശയുടെ കാലഘട്ടത്തിൽ അന്ന് മറയപ്പെട്ട ആ ചെങ്കടലിനടിയിൽ പുതഞ്ഞു പോയ പല കാര്യങ്ങളും അവർ ശാസ്ത്രീയ രീതിയിൽ അവർ പുറത്തെടുത്ത് അതിന്ന് മറ്റുള്ളവർക്ക് കാണുന്ന വിധത്തിൽ പല വെബ്സൈറ്റുകളിലും നമുക്കത് കാണുവാൻ സാധിക്കും. ശാസ്ത്രം പറയുന്നത് മാത്രമേ വിശ്വസിക്കൂ, അല്ലെങ്കിൽ ശാസ്ത്രം പറയുന്നത് മാത്രമേ ഞങ്ങൾ സ്വീകരിക്കൂ എന്ന് പറയുന്ന അല്പജ്ഞാനികളായ ചില നിരീശ്വരവാദികൾക്ക് ശാസ്ത്രത്തിനൊന്നും ഉത്തരം പറയാൻ പറ്റാത്ത ഒരു കാര്യമെന്ന് പറയുന്നത് സഭയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില പഞ്ചക്ഷതങ്ങളാണ്. പഞ്ചക്ഷതങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അതിന് പിന്നിൽ ലഭിച്ചിരിക്കുന്ന ശാസ്ത്രീയ വശങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായി ഇന്നും സയൻസിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത മറ്റൊരു കാര്യമാണ്. സയൻസിന് എങ്ങനെയാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? കാരണം പല ഇപ്പോൾ ഞാൻ പറഞ്ഞു പോയ പല കാര്യങ്ങൾക്കും സയൻസിന് കൃത്യമായ ഒരു അഭിപ്രായം പറയുവാനില്ല, അല്ലെങ്കിൽ കൃത്യമായൊരു കാരണം പറയുവാനില്ല, ഒരു എക്സ്പ്ലനേഷൻ കൃത്യമായിട്ട് നൽകാൻ പറ്റാത്തൊരു ശാസ്ത്ര സമൂഹം ഇന്നും വാ പൊളിച്ച് നിൽക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് സഭയിൽ സ്വീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ സഭയിൽ നടന്നിട്ടുള്ള ഇത്തരം ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളാണ്. അത് സഭ തന്നെ അത് അത്ഭുതങ്ങളായിട്ട് ക്രമീകരിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞിട്ടുമുണ്ട്. കാരണം ഈ പഞ്ചക്ഷതങ്ങളെ സംബന്ധിച്ചിടത്തോളം പല വിശുദ്ധരിൽ ഇത് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. പല വിശുദ്ധര് അത് അത് ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കൊക്കെ വിധേയമാക്കപ്പെട്ടിട്ട് പാതിരപ്പിയുടെയൊക്കെ ശരീരത്തിൽ സംഭവിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള പഞ്ചക്ഷതങ്ങൾ ശാസ്ത്രം മുഴുവൻ പരീക്ഷിച്ചതിന് ശേഷം പോലും അവർ അത്ഭുതപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് എന്താ മാനുഷികമായി ക്രിയേറ്റ് ചെയ്യപ്പെട്ടതല്ല എന്നുള്ളത്. കൃത്യമായി പഞ്ചക്ഷതങ്ങൾ സംഭവിക്കുന്ന യേശുവിൻ്റെ പീഡാസഹനങ്ങൾ മുഴുവൻ ഒരു ശരീരത്തിൽ മുഴുവൻ എങ്ങനെയാണ് ഇത്ര കൃത്യമായി ഒരു ശരീരത്തിൽ നൽകപ്പെട്ടതുപോലെ തന്നെ മറ്റൊരു ശരീരത്തിൽ മറ്റൊരു രാജ്യത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇവിടെ നടന്ന അതേ മാർക്കിങ് തന്നെയാണ് അവിടെയും സംഭവിക്കുന്നത്. ശാസ്ത്രം എങ്ങനെയാണ് ഇതിന് എക്സ്പ്ലനേഷൻ നൽകുന്നത്? പ്രിയ സഹോദരങ്ങളെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഒരു ആത്മാവിനെയെങ്കിലും എനിക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ഒരാൾക്കെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഓക്കെ ഇത് സയൻസിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും സഭയിലുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ദൗത്യം വിജയിച്ചു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Parudeessa.